ടി ട്വന്റി ലോകകപ്പിലെ സെമി ഫൈനലിസ്റ്റുകൾ ആരൊക്കെയാകും? ലോകകപ്പിന് തൊട്ടു മുമ്പ് നൽകിയ അഭിമുഖത്തിൽ ഓസീസിന് ഏകദിന ലോകകപ്പ് നേടിക്കൊടുത്ത നായകൻ പാറ്റ് കമ്മിൻസിന് മുന്നിൽ ഇങ്ങനെ ഒരു ചോദ്യമെത്തി. കമ്മിൻസ് നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: എന്തായാലും ഓസ്ട്രേലിയ അക്കൂട്ടത്തിലുണ്ടാകും, മറ്റു ടീമുകളെ നിങ്ങൾക്ക് തീരുമാനിക്കാം, ഞങ്ങളതേക്കുറിച്ച് ചിന്തിക്കുന്നേയില്ല. ഇന്ത്യയെ തോൽപ്പിച്ച് ഏകദിന ലോകകപ്പ് നേടിയതിനു ശേഷം കങ്കാരുപ്പട നിലത്തൊന്നുമല്ലായിരുന്നു. അമിതാത്മവിശ്വാസം അവരുടെ വാക്കിലും പ്രവർത്തികളിലും എല്ലാം പ്രകടമായിരുന്നു. എന്നാൽ വാക്കുകൾ കൊണ്ടല്ല, കളിക്കളത്തിൽ ബാറ്റും പന്തും കൊണ്ടാണ് മറുപടി പറയേണ്ടതെന്ന് മിച്ചൽ മാർഷിനെയും സംഘത്തെയും പഠിപ്പിച്ചിരിക്കുന്നു അഫ്ഗാനിസ്ഥാൻ എന്ന കൊച്ചു സംഘം. അല്ല, വലിയ സംഘം. ഗ്രൂപ്പിൽ അനായാസം മുന്നേറാമെന്ന ഓസീസിന്റെ അഹന്തയാണ് റാഷിദ് ഖാന്റെയും സംഘത്തിന്റെയും പോരാട്ട വീര്യത്തിന് മുന്നിൽ വീണുടഞ്ഞത്. നിർണായക മത്സരത്തിൽ ഇന്ത്യയോട് തോറ്റതോടെ ഓസീസിന്റെ പുറത്തേക്കുള്ള വഴി ഏറെക്കുറെ തെളിഞ്ഞിരുന്നു. ഇനിയൊരു സാധ്യത മാത്രം, ബംഗ്ലാദേശിനെതിരെ അഫ്ഗാൻ ജയിക്കരുത്. ഇങ്ങനെ നെറ്റ് റൺ റേറ്റിൽ തൂങ്ങിപ്പിടിച്ച് കയറിക്കൂടാനാകുമോ എന്ന് നോക്കാം. ഇത്തരത്തിൽ ഭാഗ്യത്തിന്റെ അകമ്പടിയിൽ കയറേണ്ട ടീമാണോ ഓസീസ് എന്നത് മറ്റൊരു കാര്യം. ബംഗ്ലാദേശ് അഫ്ഗാൻ മത്സരത്തിന് മുന്നോടിയായി ഓസ്ട്രേലിയയുടെ സോഷ്യൽ മീഡിയ പേജിൽ ബംഗ്ലാദേശിനെ പിന്തുണച്ച് രസകരമായൊരു പോസ്റ്റ് എത്തി. കമോൺ ടൈഗേഴ്സ്, ഇനി ഏക പ്രതീക്ഷ ബംഗ്ലാദേശിൽ. ഒടുവിൽ ത്രില്ലർ പോരിൽ അഫ്ഗാൻ മിച്ചൽ മാർഷിന്റെയും സംഘത്തിന്റെയും ആ പ്രതീക്ഷയും തല്ലിക്കെടുത്തി. അഫ്ഗാന്റെ ജയത്തെക്കാൾ ഇന്ത്യൻ ആരാധകരെ ഏറെ സന്തോഷിപ്പിച്ചത് ഓസീസിന്റെ പുറത്താകലാണ്. അവരത് സോഷ്യൽ മീഡിയയിൽ ആഘോഷമാക്കുകയും ചെയ്തു. cricket പലപ്പോഴും അങ്ങനെയാണ്, മോഹിപ്പിച്ച് കടന്നു കളയും. പ്രതീക്ഷിക്കാത്ത സമയത്ത് അത് മധുരം നൽകും. രണ്ടായിരത്തി പത്തിൽ വെസ്റ്റ് ഇൻഡീസിൽ അരങ്ങേറിയ ടി ട്വന്റി ലോകകപ്പിലാണ് അഫ്ഗാൻ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറുന്നത്. കൃത്യമായി പറഞ്ഞാൽ പതിനാല് വർഷങ്ങൾക്ക് മുമ്പ്. അയർലൻഡിനെതിരെ അന്ന് അഞ്ച് വിക്കറ്റിന് തോറ്റുകൊണ്ടായിരുന്നു തുടക്കം. പിന്നീട് അവർ സ്വന്തമാക്കിയത് സമാനതകളില്ലാത്ത നേട്ടങ്ങൾ. I C C റാങ്കിങ്ങിൽ ആദ്യ പത്തിൽ ഇന്ന് നിരവധി അഫ്ഗാൻ താരങ്ങളുണ്ട്. ഏകദിന ഓൾറൗണ്ടർമാരിൽ ഒന്നാം സ്ഥാനത്ത് മുഹമ്മദ് നബിയാണ്. ബൗളർമാരിൽ ആറാം റാങ്കിലുമുണ്ട് നബി. ടി ട്വന്റി ബോളർമാരിൽ ആദ്യ പത്തിലുമുണ്ട് രണ്ട് താരങ്ങൾ. നാലാം സ്ഥാനത്ത് റാഷിദ് ഖാനും ആറിൽ ഫസലുൽ ഹഖ് ഫാറൂഖിയും. ഏകദിന ലോകകപ്പിൽ അഫ്ഗാന്റെ സ്വപ്നങ്ങൾ തല്ലിക്കെടുത്തിയ ഓസീസിനെതിരെ മാസങ്ങൾക്കിപ്പുറം ലോകവേദിയിൽ തന്നെ അവർ പകരം വീട്ടി. ഈ അഫ്ഗാൻ സംഘത്തിൽ നിന്ന് ഇനിയും ഒരുപാട് പ്രതീക്ഷിക്കാനുണ്ട്. ഞങ്ങളുടെ വിജയങ്ങളെ അട്ടിമറി എന്ന് പറഞ്ഞ് നിങ്ങൾ ചെറുതാക്കി കാണരുത്. മാസങ്ങൾക്ക് മുമ്പ് Afghan wicket keeper batter Rahmanullah Gurbaz പറഞ്ഞ വാക്കുകൾ ഇന്നും പ്രസക്തമാണ്. ലോകകപ്പിന് മുമ്പേ അഫ്ഗാൻ സെമിയിലെത്തുമെന്ന് ആരെങ്കിലും പ്രവചിച്ചു കാണുമോ? cricket ലോകം കണ്ട എക്കാലത്തെയും വലിയൊരു ഇതിഹാസം ഈ അതിശയക്കുതിപ്പ് നേരത്തെ പ്രവചിച്ചിരുന്നു. സാക്ഷാൽ ബ്രയാൻ ലാറ. മാസങ്ങൾക്ക് മുമ്പ് വിൻഡീസ് മുൻ നായകൻ ഇങ്ങനെ ഒരു പ്രവചനം നടത്തിയപ്പോൾ ചിരിച്ചു തള്ളിയവരുണ്ട്. അവർക്ക് മുന്നിലേക്കാണ് നെഞ്ചുവിരിച്ച് ആ പതിനൊന്ന് പേർ അവസാന നാലിലേക്ക് ടിക്കറ്റ് എടുത്തത്. ഞങ്ങൾ സെമിയിൽ കയറുമെന്ന് cricket ലോകത്ത് നിന്ന് ഒരേ ഒരാളെ പ്രവചിച്ചിരുന്നുള്ളൂ, അത് ബ്രയാൻ ലാറയായിരുന്നു. ലാറയെ ഒരിക്കൽ കണ്ടപ്പോൾ നിങ്ങളെ ഞങ്ങൾ നിരാശപ്പെടുത്തില്ലെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. ഇപ്പോഴിതാ ലാറയുടെ വാക്കുകൾ പുലർന്നിരിക്കുന്നു. സെമി പ്രവേശത്തിന് ശേഷം അഫ്ഗാൻ നായകൻ റാഷിദ് ഖാൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ഓസീസിനെതിരെ ചരിത്രത്തിൽ ആദ്യമായി വിജയം നേടുമ്പോഴും ബംഗ്ലാദേശിനെതിരെ സെമിയുറപ്പിച്ച് വിജയം സ്വന്തമാക്കുമ്പോഴും റാഷിദ് ഖാനും സംഘവും മതിമറന്നാണ് ആഘോഷിച്ചത്. അതിനൊരു കാരണവുമുണ്ട്. മികച്ച ഗ്രൗണ്ടുകളോ സൗകര്യങ്ങളോ ഇല്ലാതെ അസൗകര്യങ്ങൾക്ക് നടുവിൽ കഠിനാധ്വാനം ചെയ്താണ് അവർ ഇവിടം വരെ എത്തിയത് എന്ന് തന്നെ. അടുത്ത കാലത്ത് cricket ലോകത്ത് അഫ്ഗാൻ കൈവരിച്ചത് സമാനതകളില്ലാത്ത നേട്ടങ്ങളാണ്. ഏകദിന ലോകകപ്പിൽ ഇംഗ്ലണ്ടിനെതിരെ വിജയം, അതേ ലോകവേദിയിൽ അയൽക്കാരായ പാകിസ്ഥാനെയും തകർത്തെറിഞ്ഞു. ഒരു വർഷങ്ങൾക്കിപ്പുറം ടി ട്വന്റി ലോകകപ്പിലും ജൈത്രയാത്ര തുടരുന്നു. ടൂർണമെന്റ് ഫേവറേറ്റുകളായി എത്തിയ ന്യൂസിലാൻഡിനെ കറക്കി വീഴ്ത്തി സൂപ്പർ എയ്റ്റിലേക്ക്. ക്വാർട്ടർ പോരാട്ടത്തിൽ ഓസീസിനെയും ബംഗ്ലാദേശിനെയും തോൽപ്പിച്ച് സെമിയിലേക്ക്. ദക്ഷിണാഫ്രിക്കയെ കൂടി തോൽപ്പിച്ചാൽ അവരെ കാത്തിരിക്കുന്നത് സ്വപ്ന ഫൈനൽ. ബാറ്റർമാർ പലപ്പോഴും പരാജയമായപ്പോൾ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ കരുത്തിലാണ് അഫ്ഗാൻ ഇത്തവണ പല മത്സരങ്ങളിലും ഐതിഹാസിക തിരിച്ചുവരവ് നടത്തിയത്. ലോകകപ്പിന് തൊട്ടു മുമ്പ് ബോളിംഗ് കൺസൾട്ടന്റായി അഫ്ഗാൻ ബോർഡ് നിയമിച്ച വിൻഡീസ് മുൻ താരം ഡ്വൈൻ ബ്രാവോയുടെ സാന്നിധ്യവും ടീമിന്റെ കുതിപ്പുകളിൽ നിർണായകമാണ്. ഡഗൌട്ടിൽ ഇരിപ്പുറക്കാതെ ബൗണ്ടറി ലൈൻ അരികിലെത്തി താരങ്ങൾക്കയാൾ തന്ത്രങ്ങൾ ഓതിക്കൊടുക്കുന്ന കാഴ്ചകൾ നമ്മൾ പലവരും കണ്ടു. താരങ്ങൾക്കൊപ്പം വിജയാഘോഷത്തിൽ ആടിത്തിമിർത്ത് ബ്രാവോ ഇതിനോടകം അവരിൽ ഒരാളായി മാറിക്കഴിഞ്ഞു. അഫ്ഗാൻ വിജയങ്ങളിൽ റാഷിദ് ഖാനും നവീനുൽ ഹക്കും ഫസലുൽ ഹക്ക് ഫാറൂഖിയും റഹ്മത്തുള്ള ഗുർബാസും മാത്രമല്ല ശ്രദ്ധേയ താരങ്ങൾ. അറിയപ്പെടാത്ത മറ്റൊരാൾ കൂടിയുണ്ട്, ഗുലാബ്ദീൻ നായിബ്. ഓസീസിനെതിരെ കളിയിലെ താരമായ മുപ്പത്തിമൂന്നുകാരൻ ഓൾറൗണ്ടർ ബംഗ്ലാദേശിനെതിരെയും നിർണായക പ്രകടനം പുറത്തെടുത്തു. ഇന്റർനാഷണൽ cricket ഇൽ ഇന്ത്യയും പാകിസ്ഥാനും ശ്രീലങ്കയും ബംഗ്ലാദേശുമായിരുന്നു ഇതുവരെ ഏഷ്യൻ ശക്തികൾ. ഇതിൽ ബംഗ്ലാദേശ് ഒഴികെയുള്ള ടീമുകൾ ലോക കിരീടം ചൂടിയവർ. ഇനി ഏഷ്യൻ മണ്ണിൽ ഈ നാല് ടീമുകൾക്കൊപ്പം തന്നെ വൻ ശക്തികളായി അഫ്ഗാനുമുണ്ടാകും. അത് പക്ഷേ വെറുതെ ഒന്നോ രണ്ടോ കളി ജയിച്ചു പോകാനല്ല, വലിയ വേദികളിലെ കിരീടം തന്നെയാണ് ഈ സുവർണ തലമുറ ലക്ഷ്യമിടുന്നത്. ഒന്നര പതിറ്റാണ്ടിനിപ്പുറം ടി ട്വന്റി ലോകകപ്പിൽ അരങ്ങേറിയ അഫ്ഗാന് ഇതുവരെ നേടിയതെല്ലാം ബോണസാണ്. വേണമെങ്കിൽ സെമിയിലെത്തിയ ആത്മവിശ്വാസവുമായി മടങ്ങാം. എന്നാൽ കീഴടങ്ങാൻ മനസ്സില്ലാത്ത ഈ പതിനൊന്ന് പേർ സെമിയിലും അത്ഭുതം തീർക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ട് അഫ്ഗാൻ ആരാധകർ. കിരീടത്തിലേക്ക് ഇനി അഫ്ഗാന് മുന്നിലുള്ളത് രണ്ട് മത്സരങ്ങൾ. ഓസീസിനെ തോൽപ്പിച്ച ശേഷം റാഷിദ് ഖാൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങൾ ഇവിടെ മുതലാണ് ആരംഭിക്കുന്നത്.